പിറ്റേ ദിവസം രാവിലെ തന്നെ അച്ചമ്മ തിരികെ എത്തി. കുഞ്ഞിനിടാനുള്ള മാലയും കൊണ്ടാണ് വരവ്. രുദ്രനെടുത്ത ഗോൾഡ് പാർവതി അച്ചമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. സന്തോഷമായി അവർക്ക്. പുത്തമ്പുരയ്ക്കലെ അനന്തരാവകാശി പൊന്നെ കുളിക്കട്ടെ എന്നാഗ്രഹിച്ചു അവർ. രാത്രിയോടെ പുത്തമ്പുരയ്ക്കലുള്ളവർ എല്ലാവരും വീട്ടിലെത്തി. രാവിലെ തന്നെ പാർവതി കുളിച്ച് പുതിയ സെറ്റ് സാരി ഉടുത്തു. കൂടുതൽ സുന്ദരിയായിരുന്നു അവൾ. കണ്ണെഴുതി പൊട്ടുതൊട്ട് ചന്ദനക്കുറി തൊട്ട് സിന്ദൂരം അണിഞ്ഞു. അത്യാവശ്യ ആഭരണങ്ങളും ഇട്ടു. നീതുവും നീനുവും കൂടിയാണ് കുഞ്ഞിനെ ഒരുക്കിയത്. ശിവാനിയും ഗംഗയും സഹായിക്കാനുണ്ട്. കണ്ണെഴുതി പുരികമെഴുതി കറുത്ത പൊട്ടുതൊട്ട് അമ്പാടിയെ സുന്ദരനാക്കി എല്ലാവരും കൂടി. ചടങ്ങുകൾ തുടങ്ങി. രുദ്രൻ കുഞ്ഞിനെ മടിയിലിരുത്തി. ചന്ദന നിറത്തിലുള്ള കുർത്തയും കസവും മുണ്ടുമായിരുന്നു രുദ്രന്റെ വേഷം. ശിവയുടെയും യദുവിന്റെയും അതേ വേഷം തന്നെ. ചിക്കു നിറത്തിലുള്ള ലഹങ്കയായിരുന്നു ശിവാനിക്കും ഗംഗയ്ക്കും. രാജലക്ഷ്മി സുധർമ്മയെ അച്ചമ്മ സെറ്റുമുണ്ട്. ജോലിക്കാർക്കെല്ലാം പുതിയ സാരി. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. രുദ്രന്റെ അടുത്തായി പാർവതിയും ഇരുന്നു. തുമ്പിമോൾ പാർവതിയുടെ മടിയിൽ സ്ഥാനം പിടിച്ചു. രുദ്രൻ മോന്റെ കാതിൽ പേര് ചൊല്ലി വിളിച്ചു. അയാൻ രുദ്രദേവ്, അയാൻ രുദ്രദേവ്, അയാൻ രുദ്രദേവ്. 3 തവണ പേര് കാതിൽ ചൊല്ലി വിളിച്ചവൻ. സന്തോഷം കൊണ്ട് ഉള്ളം നിറഞ്ഞു അവന്റെ. തുമ്പിമോളെ, അമ്പാടി എന്ന് വിളിച്ചേ വാവയെ, പാർവതി മോളോട് പറഞ്ഞു. അമ്പാടി. ചേച്ചിക്കുട്ടി കൈകൊട്ടിക്കൊണ്ടാണ് ചെക്കനെ വിളിച്ചത്. തുമ്പിമോളുടെ ശബ്ദം കേട്ടപ്പോൾ അവൻ നോക്കുന്നുണ്ട്. അത് കണ്ട് ഏറെ സന്തോഷമായി തുമ്പിമോൾക്ക്. എല്ലാവരും കുഞ്ഞിനെ കൊണ്ടുവന്ന സമ്മാനങ്ങൾ നൽകി. ചടങ്ങുകളെല്ലാം ഭംഗിയായി കഴിഞ്ഞു. ചടങ്ങിന് വന്ന ബന്ധുക്കളെല്ലാം തിരിച്ചുപോയി. നീതുവാണ് അവസാനം ഇറങ്ങിയത്. സിദ്ധു വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവൾ. സിദ്ധുവും നീതു തറവാട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ താമസിക്കുന്ന വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലാണ്. ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുകയാണ് സിദ്ധു. കമ്പനി ആവശ്യത്തിന് കുറച്ച് ദൂരേക്ക് പോയതായിരുന്നു അവൻ. രുദ്രൻ തന്റെ കമ്പനി ജോലി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് സ്വീകരിച്ചില്ല സിദ്ധു. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട്. നീതു ഇപ്പോൾ ഹാപ്പിയാണ്. കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും ഇപ്പോൾ അവൾ സന്തോഷവതിയാണ്. അന്നത്തെ രാത്രി കൂടി പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലുള്ളവർ എല്ലാവരും അവിടെ കൂടി. രാവിലെ പോയാൽ മതിയെന്ന് രുദ്രൻ പറഞ്ഞതുകൊണ്ട് ചിരിയും കളിയുമായി അന്നത്തെ രാത്രിയും വിടവാങ്ങി. ഓരോ ദിവസം കടന്നുപോയിക്കൊണ്ടിരുന്നു. പാർവതിയും കുഞ്ഞും മാത്രമുള്ള ലോകത്തേക്ക് ചുരുങ്ങുകയായിരുന്നു രുദ്രൻ. തലോടലും മൃദുചുംബനവുമായി ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരുന്നു അവർ. കുഞ്ഞിനെ വാക്സിൻ എടുക്കാനും മറ്റും പോയി അവർ. അന്ന് രാത്രി കുഞ്ഞുറങ്ങാതിരുന്നപ്പോൾ രുദ്രൻ നെഞ്ചിൽ കിടത്തി ഉറക്കി മോനെ. കുഞ്ഞിനെ എടുക്കാനും ഉറക്കാനും പ്രത്യേക കഴിവായിരുന്നു അവന്. ദൂരയാത്രകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നു രുദ്രൻ. പാർവതിയും മോനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ. കുഞ്ഞിന്റെ 90-ാമത്തെ ദിവസം അച്ചമ്മ തിരികെ പോയി. ശാന്ത ചേച്ചിയും സന്തോഷത്തോടെ മടങ്ങി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം രുദ്രൻ തന്റെ ബെഡ്റൂമിലേക്ക് കയറി വന്ന് വാതിലടച്ചു. മോൻ ആട്ടുതൊട്ടിൽ കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. അല്ലെങ്കിലും രാത്രി വലിയ വാശിയൊന്നുമില്ല. വയറൊഴിഞ്ഞാൽ ഒന്ന് എഴുന്നേൽപ്പിക്കും, ഡയപ്പർ മാറ്റിക്കൊടുത്ത് പാൽ കുടിച്ച് വീണ്ടും ഉറങ്ങും. കുറച്ച് ദിവസങ്ങളായി തൊട്ടിൽ കിടക്കുന്നത് കൊണ്ട് നല്ല ഉറക്കമാണ്. ഞാനൊന്ന് വേഷം മാറിയിട്ട് വരാം പറഞ്ഞുകൊണ്ട് പാർവതി വാഷ്റൂമിലേക്ക് കയറി. കുറച്ച് ദിവസം മുമ്പ് ഒരു മുൻകരുതൽ എന്നോണം ഡോക്ടർ റാബിയുടെ നിർദ്ദേശപ്രകാരം കോപ്പർട്ടി ഇട്ടിരുന്നു പാർവതി. അമ്പാടിക്ക് കൂട്ടായി ഒരാൾ വരുന്നത് അവന് താല്പര്യമുള്ളപ്പോൾ മതിയെന്ന നിലപാടിലായിരുന്നു പാർവതിയും രുദ്രനും. നൈറ്റ് ഡ്രസ് ഇട്ട് പാർവതി ഇറങ്ങി വന്നപ്പോൾ രുദ്രൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. എന്താ ഇങ്ങനെ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്?
ടവൽ ഹാങ്ങറിൽ ഇട്ടുകൊണ്ട് ചിരിയോടെ ചോദിച്ചു പാർവതി. ദിവസങ്ങൾക്ക് ശേഷം നിന്നെ ഒന്ന് മറയില്ലാതെ കാണാമല്ലോ, കൊതി കൊണ്ട് നോക്കിപ്പോയതാണ്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. മുടിയൊന്ന് പൊക്കിക്കെട്ടിക്കൊണ്ട് അവന്റെ അരികിലിരുന്നവൾ. അതെ ദേവേട്ടാ, കാര്യം ഒരു കൂരയ്ക്ക് താഴെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഇടനെഞ്ചിൽ തലവയ്ക്കാതെ പൂർണ്ണമായ ഒരു ഉറക്കമില്ലായിരുന്നു. അവന്റെ തോളിലേക്ക് തല ചായ്ച്ച് ആ വിരലുകൾ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു പാർവതി. അതെ പെണ്ണെ, ഇടനെഞ്ചിൽ നിന്റെ ഭാരമില്ലാതെ ഈ കൈകൊണ്ട് ഇങ്ങനെയൊന്ന് പൊതിഞ്ഞു പിടിക്കാതെ ഞാനും കുറെ വിഷമിച്ചു. ഇടത് കൈകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ച് മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞവൻ. കുറച്ചുനേരം അങ്ങനെ സംസാരിച്ചിരുന്നു കൊണ്ട് കിടന്നു അവർ. ഏറെ ദിവസങ്ങൾക്ക് ശേഷമുള്ള അവളുടെ സാമീപ്യം അവന്റെ സിരകളെപ്പോലും ചൂടുപിടിപ്പിച്ചു. തഴുകിത്തലോടിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞവൻ. നെറ്റിയിലും കവളിലും ചുണ്ടുകളിലും കഴുത്തിലും അവന്റെ ചുണ്ടുകൾ അലഞ്ഞു. വസ്ത്രങ്ങൾ നീക്കപ്പെട്ടു. അവളുടെ നിറഞ്ഞ മാറിൽ ഒന്ന് അമർത്തിയപ്പോൾ നനവറിഞ്ഞവൻ. അവന്റെ ചുണ്ടുകൾ പതിയെ നുണഞ്ഞെടുത്തപ്പോൾ പാർവതി അവന്റെ മുടിയിൽ വിരൽ കോർത്തു വലിച്ചു. തനിക്ക് അന്യമായ രുചി നാവിലെറിഞ്ഞപ്പോൾ അവൻ മിഴികൾ ഉയർത്തി അവളെ നോക്കി. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു കണ്ട അത്ഭുതത്തിൽ നാണം കൊണ്ട് ചുവന്നു പോയവൾ. നല്ല മധുരം, ആദ്യമായാണ് ഇങ്ങനൊരു രുചി ഞാൻ അറിയുന്നത്. വാക്കുകൾ ഇടറി മുറിഞ്ഞവന്റെ. സാരമില്ല ദേവേട്ട, എനിക്കറിയാം ഈശ്വരൻ ഓരോരുത്തർക്കും നൽകുന്നത് ഓരോ വിധിയല്ലേ. അമ്മയുടെ സ്നേഹവും വാത്സല്യവും ജനിച്ചപ്പോൾ തന്നെ നഷ്ടപ്പെട്ടതാണ് ദേവേട്ടന്. എനിക്കോ അമ്മയുടെ മുഖവും സംസാരവും ഒക്കെ ചെറിയൊരു ഓർമ്മ മാത്രം. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വേണ്ട ആവശ്യഘട്ടങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഏതാണ്ട് ഒരേ പാതയിൽ സഞ്ചരിച്ചിരുന്നവരാണ് നമ്മൾ. നമുക്ക് സ്നേഹിക്കാൻ നമ്മുടെ മോൻ വന്നല്ലോ. കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. അവന്റെ പുറത്ത് തഴുകിത്തലോടി അവളുടെ വിരലുകൾ. അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നവൻ ഏറെ നേരം തനിക്ക് അന്യമായ പാൽമണ ആവോളം അറിഞ്ഞുകൊണ്ട് അവളിലൊരു ലഹരിയായി അവൻ പടർന്നു കയറുമ്പോൾ അവന്റെ ആ ലഹരിയിൽ ഒന്നാകെ കുളിർന്നു അവളുടെ ഉടൽ. ഏറെ നേരത്തെ ആവേശം ഒതുങ്ങിയപ്പോൾ കിതപ്പോടെ അവളുടെ നെഞ്ചിലേക്ക് മുഖമർത്തി തല ഒരു വശത്തേക്ക് ചരിച്ചു വെച്ചുകൊണ്ട് കിടന്നവൻ. കുറച്ചു സമയം അങ്ങനെ കിടന്ന് അവളുടെ ദേഹത്തു നിന്നും ഇറങ്ങിക്കിടന്നവൻ പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് നിലത്ത് ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങളെടുത്ത് വാഷ്റൂമിലേക്ക് കയറി പാർവതി. ഫ്രഷായി അവൾ വന്നപ്പോൾ കുഞ്ഞുണർന്നിരുന്നു. കുഞ്ഞിനെ എടുത്ത് ഡയപ്പർ മാറ്റി പാല് കൊടുക്കാനിരുന്നു അവൾ. രുദ്രൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി തിരികെ വന്നു കിടന്നു. കുഞ്ഞിനെ ഉറക്കി തൊട്ടിലിൽ കിടത്തിയ ശേഷം അവനെ ചുറ്റിപ്പിടിച്ച് ആ കൈക്കുഴയിൽ തലവെച്ച് കിടന്നവൾ. ഏറെ നാളുകൾക്ക് ശേഷം അവളെ പൊതിഞ്ഞു പിടിച്ച് ചേർന്ന് കിടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു അവന്. പുലരാങ്കാലത്ത് ഒന്നുകൂടി എഴുന്നേറ്റു മോൻ. അവനെ ഉറക്കി വീണ്ടും കിടന്നു പാർവതി. രുദ്രൻ ഉണരുമ്പോൾ പാർവതി ഉറക്കത്തിലായിരുന്നു. അവളെ ഉണർത്താതെ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി കുഞ്ഞിനെ എടുത്ത് ഡയപ്പർ മാറ്റിക്കൊടുത്ത് ഉടുപ്പൊക്കെ മാറ്റി. കുഞ്ഞിനെ പാർവതിയുടെ അരികിൽ കിടത്തി അവനും കിടന്നു. അച്ഛനും മോനും സംസാരിക്കുന്നത് കേട്ടാണ് പാർവതി ഉണർന്നത്. 7 മണിയായോ? ഞാൻ അറിഞ്ഞില്ല ദേവേട്ട, നല്ലോണം ഉറങ്ങിപ്പോയി. അതിനെന്താ പെണ്ണെ, ആരും ഇവിടെ നിന്നെ ചോദ്യം ചെയ്യാനില്ല. കുഞ്ഞുണരുമ്പോൾ നിന്റെ ഉറക്കം മുറിയുന്നതല്ലേ. കുഞ്ഞിന്റെ കാര്യം നോക്കി ഇരുന്നാൽ മതി നീ. 90 കഴിഞ്ഞെന്ന് വെച്ച് ഓടിച്ചാടി നടക്കുകയൊന്നും വേണ്ട. ഇവിടുത്തെ കാര്യം എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അതുപോലെ പോയിക്കോളും.
രുദ്രൻ പറയുന്നത് കേട്ട് ചിരിച്ചു പാർവതി. കുഞ്ഞിന്റെ കവളിൽ ഉമ്മ വെച്ചു. രണ്ടുപേരും കൂടി കുറച്ചു സമയം കൂടി കളിപ്പിച്ചു മോനെ. പാർവതി എഴുന്നേറ്റു. കുളി കഴിഞ്ഞു വരുമ്പോഴേക്കും കുഞ്ഞുറങ്ങിയിരുന്നു. പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച് ആളുകൾക്ക് ശേഷം അടുക്കളയിൽ കയറി പാർവതി. സരസ്വതിയമ്മയുടെ ഒട്ടുമിക്ക ജോലികളും കഴിഞ്ഞിരുന്നു. ചായ അവളുടെ കയ്യിലേക്ക് കൊടുത്തു അവർ. ഇന്നലെ മോൾ വാശി പിടിച്ചോ? സരസ്വതിയമ്മ ചോദിച്ചു. ഇല്ല, 2-3 തവണ എഴുന്നേറ്റു. കുറച്ചു നേരം കളിച്ചിട്ട് ഇപ്പോൾ ഉറങ്ങി. കുഞ്ഞിനെയും കൊണ്ട് ആദ്യം തറവാട്ടിലേക്ക് പോകണം, അതാണ് ചടങ്ങ്. അച്ചമ്മ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്ന് മോൻ ഒഴി ദിവസമല്ലേ, നമുക്കൊന്ന് പോയിട്ട് വരാം. രുദ്രൻ കുഞ്ഞിനോട് പറയണം കേട്ടോ. സരസ്വതിയമ്മ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. പോകാം, അച്ചമ്മ പറഞ്ഞിട്ടുണ്ട് ദേവേട്ടനോട്. എന്നിട്ട് വേണം എന്റെ അമ്മയുടെ അടുത്തേക്ക് പോകാൻ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലേക്ക്. പാർവതി അമ്മയുടെ ഓർമ്മയിൽ പറഞ്ഞു. അത് നന്നായി, അവരുടെ അനുഗ്രഹവും ഉണ്ടായിരിക്കണം. പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ രുദ്രനുള്ള ചായ എടുത്ത് അവളുടെ അരികിൽ വെച്ചു. ചായ കുടിച്ച് രുദ്രനുള്ള ചായയുമായി അവൾ റൂമിലേക്ക് പോയി. ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണവൻ. അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി പുത്തമ്പുരയ്ക്ക് തറവാട്ടിലേക്ക് പോകുന്ന കാര്യം പാർവതി ഓർമ്മിപ്പിച്ചു. അത് കഴിഞ്ഞ് മാമയുടെ വീട്ടിൽ പോകണമെന്നും പറഞ്ഞപ്പോൾ എതിര് പറഞ്ഞില്ല രുദ്രൻ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവർ ഇറങ്ങി പുത്തമ്പുരയ്ക്കൽ തറവാട്ടിലേക്ക്. അച്ചമ്മ പോകുമ്പോൾ പ്രത്യേകം പറഞ്ഞിരുന്നു ഞായറാഴ്ച കുഞ്ഞിനെയും കൊണ്ടുവരാൻ, കുഞ്ഞിനെ ആദ്യം തറവാട്ടിൽ കയറ്റണമെന്ന്. അവിടെ നിന്ന് ഉച്ചഭക്ഷണവും കഴിഞ്ഞ് അവർ സരസ്വതിയമ്മയെ വീട്ടിലാക്കി മാമയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഞായറാഴ്ച ആയതുകൊണ്ട് മാമ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു പ്രഭാകരനും മിനി. നീനു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് അവൾ ഉണ്ടായിരുന്നില്ല. കുറച്ചു സമയം സംസാരിച്ചിരുന്ന് കുഞ്ഞിനെയും കൊണ്ട് തന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണിലേക്ക് നടന്നു പാർവതി. രുദ്രനുണ്ട് അവളുടെ കൂടെ. ആ തേന്മാവിൻ ചുവട്ടി നിൽക്കുമ്പോൾ തണുത്ത കാറ്റ് വന്ന് തങ്ങളെ തഴുകി തലോടി കടന്നു പോകുന്നത് അറിഞ്ഞു ഇരുവരും. അമ്മയുടെ ഗന്ധം ആ കാറ്റിൽ തങ്ങി നിൽക്കുന്നത് പോലെ അനുഭവപ്പെട്ടു പാർവതിക്ക്. തന്റെ അമ്മയുടെ സാന്നിധ്യം അവൾ അറിഞ്ഞു. അവളുടെ മിഴികൾ ചെറുതായി നനഞ്ഞു. കുറച്ചു സമയം കൂടി കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നു അവൾ. രജനി ചേച്ചി അവരെ കണ്ടപ്പോൾ ഓടി വന്നു. കുഞ്ഞിനെ വാങ്ങിയെടുത്തു. വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. നീനു വന്നതിന് ശേഷം അവർ അവിടെ നിന്നും ഇറങ്ങി. വൈകിട്ടോടെ വീട്ടിൽ തിരിച്ചെത്തി. പതിവില്ലാത്ത സന്തോഷമായിരുന്നു പാർവതിക്ക്. അവളത് രുദ്രനോട് പറയുകയും ചെയ്തു. അത് പിന്നെ പറയാനുണ്ടോ? കുഞ്ഞിനെ തന്റെ അമ്മയെ കാണിക്കാൻ പോയതല്ലേ, അതല്ലേ തന്റെ ഏറ്റവും വലിയ സന്തോഷം? അവളുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. അതേ ദേവേട്ടാ, എന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ സ്വപ്നമായിരുന്നു ഒരു കുഞ്ഞ്, ഇങ്ങനൊരു വിവാഹ ജീവിതം. എന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പാർവതി പറയുന്നത് കേട്ടപ്പോൾ അവനും മനസ്സ് നിറഞ്ഞു. പാർവതിയുടെ സന്തോഷത്തിന്റെ ഭാഗമാകാൻ തനിക്കും കഴിഞ്ഞല്ലോ എന്നത്. ഞാനിന്ന് സുജിത്തിനെ കണ്ടിരുന്നു. നടക്കാനൊന്നും വയ്യ. ബാങ്കിൽ എന്തോ ആവശ്യത്തിന് അവന്റെ ബന്ധുക്കളിലാരോ ഒരാൾ വീൽചെയറിൽ ഇരുത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. എന്നെ വിളിച്ചപ്പോഴാണ് ആളെ പിടികിട്ടിയത്. വല്ലാത്തൊരു വിധിയായിപ്പോയി. തന്നെ നഷ്ടപ്പെടുത്തിയതിൽ വല്ലാത്ത കുറ്റബോധമുണ്ട് അയാൾക്കിപ്പോൾ. തനിക്ക് അയാളോട് ദേഷ്യമുണ്ടോ ഇപ്പോൾ? രുദ്രൻ ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അയാളെ ഞാൻ വല്ലാതെ വെറുത്തുപോയി.
അയാൾക്ക് അസുഖമാണെന്നറിഞ്ഞപ്പോൾ വെറുപ്പ് മാറി. ഒരു കണക്കിന് പിരിഞ്ഞത് നന്നായി. ഈശ്വര നിശ്ചയം നമ്മൾ ഒന്നാകണമെന്നായിരുന്നു. പറഞ്ഞുകൊണ്ട് പാർവതി രുദ്രന്റെ തോളിലേക്ക് ചാരി. അതെ, അതാണ് സത്യം. തനിക്ക് ഞാനും എനിക്ക് താനും, അതാണ് ഈശ്വരൻ തീരുമാനിച്ചിരിക്കുന്നത്. പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിൽ മൃദുചുംബനം നൽകി അവൻ. മോൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഓരോ ദിവസങ്ങളും കടന്നുപോയിക്കൊണ്ടിരുന്നു. പാർവതിയുടെ ലോകമെന്ന് പറയുന്നത് രുദ്രനും മോനും മാത്രമായി ചുരുങ്ങിക്കൊണ്ടിരുന്നു. രുദ്രൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ മോനെ കാലിന്മേൽ കിടത്തി പാപ്പ് കൊടുക്കുകയായിരുന്നു പാർവതി. കൊടുക്കുന്നത് കഴിഞ്ഞിരുന്നു. മോനെ എടുക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു അവൾ. അച്ഛനെ കണ്ട് കയ്യും കാലും കുടഞ്ഞ് ചിരിച്ചു മോൻ. അച്ഛയുടെ പൊന്നിനെ അച്ഛ എടുക്കാലോ. ചിരിച്ചുകൊണ്ട് അവളുടെ കാലിന്മേൽ കിടക്കുന്ന മോനെ എടുത്തു. പാലധികം കുടിക്കാനില്ലാത്തത് കൊണ്ട് കുഞ്ഞ് കരച്ചിലാണ്. അതുകൊണ്ടാണ് കുറുക്ക് കൊടുക്കാൻ തുടങ്ങിയത്. 5-ാം മാസമാണിപ്പോൾ. അച്ഛയുടെ അമ്പുടു വലിയ കുട്ടിയായി. മോന്റെ മുഖം കഴുകി തുടച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. അതെ, ഇപ്പൊ നേരെ കിടക്കില്ല, എപ്പോഴും കമിഴ്ന്ന് കിടക്കണമെന്നാണ്. നാളെ ഡോക്ടറെ കാണിക്കാം, ചെറിയൊരു കഫക്കെട്ടുണ്ട്, പാർവതി പറഞ്ഞു. അതെ, ഞാനും അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു. നാളെ രാവിലെ പോകാം. മോനെ കൊഞ്ചിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു രുദ്രൻ. രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു പാർവതിയും രുദ്രനും മോനെയും കൊണ്ട്. വരാന്തയിലൂടെ അവർ നടന്നു വരുന്നത് ദൂരെ നിന്ന് തന്നെ കണ്ടു വീൽചെയറിൽ ഇരിക്കുന്ന സുജിത്ത്. പാർവതി ഒന്ന് കണ്ട് മാപ്പ് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു അവൻ. വീൽചെയറിൽ തന്റെ ഊഴം കാത്തിരിക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് തങ്ങൾക്കെതിരെ നടന്നു വരുന്നവരെ കണ്ടത്. എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. പാർവതിയുടെ തോളിൽ കിടന്നുറങ്ങുകയാണ് കുഞ്ഞ്. കുറച്ച് തടി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗി. പാർവതി സന്തോഷവതിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. സുജിത്തിനെ കണ്ടപ്പോൾ തന്നെ രുദ്രൻ ചിരിച്ചു. എന്താ ഇവിടെ? സുജിത്ത് ചോദിച്ചു. മോന് ചെറുതായി കഫക്കെട്ടുള്ളതുപോലെ ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. ഇവിടെ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് രേണുകയെ. എനിക്ക് മോനെ ഒന്ന് കാണിച്ചു തരുമോ? ദയനീയമായിരുന്നു അവന്റെ ചോദ്യം. കണ്ണുകളിൽ മിഴിനീർ ഉരുണ്ടുകൂടിയിരുന്നു അവന്റെ. എന്നാൽ സുജിത്തിനെ കണ്ടപ്പോൾ പാർവതിയുടെ മുഖം ഇരുണ്ടിരുന്നു. അവൾ അല്പം മാറി നിൽക്കുകയായിരുന്നു. പാർവതി, ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്, അയാൾ ആഗ്രഹിച്ചിട്ടല്ലേ. പാർവതി, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നില്ല. എനിക്കറിയാം രുദ്രന്റെ കൂടെയുള്ള നിന്റെ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കുമെന്ന്. എന്തായാലും കുറെ കഷ്ടപ്പെട്ടതിന് കാലം നിനക്ക് നല്ലത് നൽകി. നീ വിളിച്ച ഈശ്വരന്മാർ നിന്റെ കൂടെയുണ്ടായിരുന്നു, അതാണ് സത്യം. പാർവതി ഒന്നും മിണ്ടാതെ രുദ്രനെ നോക്കി. അവിടെ നിന്ന് ഒന്ന് വേഗം പോയി തരാമോ എന്ന ഭാവത്തിൽ. അവളുടെ മാനസികാവസ്ഥ മനസ്സിലായി രുദ്രന്. അവളുടെ തോളിൽ കിടന്നുറങ്ങുന്ന മോനെ എടുത്ത് സുജിത്തിന് കാണിച്ചു കൊടുത്തു. സന്തോഷമായി. എനിക്കിനി അധികം നാളുകളൊന്നുമില്ല. വിധി എഴുതി കഴിഞ്ഞു. അവസാനമായി ഒരു നോക്ക് കാണണമെന്നുണ്ടായിരുന്നു. പാർവതി, നിന്നോട് ചെയ്തതിനൊക്കെ എനിക്ക് ഫലം ലഭിച്ചു. മാപ്പ് എല്ലാത്തിനും. ഇരു കൈകളും കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു സുജിത്ത്. അങ്ങനെ ഒരു അവസരം ഈശ്വരൻ അവന് നൽകിയതായിരിക്കണം. അവന്റെ കണ്ണുകളിലെ നനവ് പാപപരിഹാരമായിരുന്നു. ആരും നശിച്ചു കാണണമെന്നോ ഇല്ലാതാക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് പാർവതി വേഗത്തിൽ നടന്നു. സുജിത്തിനോട് യാത്ര പറഞ്ഞ് അവൾക്ക് പിന്നാലെ രുദ്രനും. ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങി തിരികെ വീട്ടിലെത്തിയവർ. സുജിത്ത് പിന്നീട് അവരുടെ സംസാരത്തിൽ പോലും കടന്നു വന്നില്ല. രണ്ടാഴ്ച തികഞ്ഞില്ല സുജിത്തിന്റെ മരണവാർത്ത അവരെ തേടിയെത്തി. രുദ്രൻ പോയിരുന്നു ഒരു നോക്ക് കാണാൻ. പാർവതി പോയില്ല. രുദ്രൻ അവളെ നിർബന്ധിച്ചതുമില്ല.
ആരെയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. കുഞ്ഞിനെ 6-ാം മാസത്തിൽ ഗുരുവായൂർ കൊണ്ടുപോയി ചോറ് കൊടുക്കാൻ തീരുമാനിച്ചത് പ്രകാരം പുത്തമ്പുരയ്ക്കിലുള്ളവരെ എല്ലാവരെയും വിളിച്ചിരുന്നു രുദ്രൻ. പക്ഷെ ഓരോ തിരക്കുകൾ കൊണ്ട് ശിവാനിക്കും ഗംഗയ്ക്കും മാത്രമാണ് വന്നത്. അച്ചമ്മയ്ക്ക് മുട്ടുവേദന കലശലായതുകൊണ്ട് അച്ചമ്മയും വന്നില്ല. ദേവേട്ടാ, എഴുന്നേൽക്കുന്നുണ്ടോ? 4 മണി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇറങ്ങിയാൽ കൃത്യസമയത്ത് ഗുരുവായൂരെത്താം. സരസ്വതി അമ്മ തിരക്ക് പിടിക്കാൻ തുടങ്ങി. പാർവതി കുളി കഴിഞ്ഞ് വന്ന് രുദ്രനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ്. കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ചു അവൾ. എന്റെ കണ്ണാ, അച്ഛൻ എന്ത് ഉറക്കമാണ് ഉറങ്ങുന്നത്? എന്റെ കുട്ടി മാമുണ്ണം പോകുന്നതല്ലേ എന്ന് ഗുരുവായൂരപ്പന്റെ നടയിലേക്ക് വല്ല വിചാരമുണ്ടോ എന്ന് നോക്കിക്കേ. പാർവതി മോനോട് പറയുന്നത് കേട്ടാണ് രുദ്രൻ കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റത്. ശിവാനിയും ഗംഗയും എഴുന്നേറ്റോ? രുദ്രൻ ചോദിച്ചു. അവർ റെഡിയായിരിക്കുകയാണ്. ശിവയും ആര്യയും 5 മണിയാവുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. പാർവതി പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് മോനെ ബെഡിൽ കിടത്തി. രുദ്രൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. എല്ലാവരും ഒരുങ്ങി കഴിയുമ്പോഴേക്കും ശിവയും ആര്യയും എത്തി. അച്ചമ്മയും അവരോടൊപ്പം വന്നിരുന്നു. മോനെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് അച്ചമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് പാർവതി പെട്ടെന്ന് സാരി മാറി. സെറ്റ് സാരിയാണ് അവൾ ഉടുത്തത്. രുദ്രൻ ഗോൾഡൻ നിറത്തിലുള്ള ജുബയും കസവും കൊണ്ട് ഉടുത്തൊരുങ്ങി. 2 കാറുകളിലായാണ് ഗുരുവായൂർക്ക് പുറപ്പെട്ടതവർ. കൃത്യസമയത്ത് തന്നെ ക്ഷേത്രത്തിലെത്തി. ഭക്തി നിർഭരമായ ഗുരുവായൂരപ്പന്റെ നടയിൽ പതിവ് പോലെ നടയിൽ നിന്ന് മുല്ലപ്പൂ വാങ്ങി അവൻ തന്നെ പാർവതിയുടെ മുടിയിൽ ചൂടിക്കൊടുത്തു. ശിവാനിക്കും ഗംഗയ്ക്കും ആര്യയ്ക്കും കൊടുത്തു പാർവതി. വഴിപാടുകളെല്ലാം ചെയ്തു. കിഴക്കേ നടയിലൂടെയാണ് ചോറൂണിനായി പോകേണ്ടത്. നേരത്തെയാണ് സമയം കിട്ടിയിരുന്നത്. അതുകൊണ്ട് ആദ്യം നടത്തിയത് ചോറൂണായിരുന്നു. അത് കഴിഞ്ഞ് രുദ്രനും പാർവതിയും മോനും കിഴക്കേ നടയിലൂടെ കണ്ണന്റെ നടയിലേക്ക് നടന്നു ദർശനത്തിനായി. അച്ഛനും അമ്മയും കുട്ടിയുമാണ് ആ നടയിലൂടെ കടക്കാൻ പാടുള്ളൂ എന്നാണ് ചിട്ട. ബന്ധുക്കൾ സാധാരണ ദർശനം നടത്തുന്നത് പോലെ ദർശനം നടത്തണം. കുഞ്ഞിനെയും കൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. പാർവതി നിറകണ്ണുകളോടെ നിന്നു ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ. ഒട്ടുരുളിയിലെ മഞ്ചാടി മണികൾ മോനെക്കൊണ്ട് വാരിച്ചു അവർ. രണ്ടുപേരും ഏറെ ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു അത്. പിന്നെ നടന്നത് മോന്റെ തുലാഭാരമായിരുന്നു. വെണ്ണ കൊണ്ടും കദളിപ്പഴം കൊണ്ടും ശർക്കര കൊണ്ടും തുലാഭാരം നടത്തി. ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് ഫോട്ടോ എടുത്തു എല്ലാവരും കൂടി. പാർവതി ഏറെ സ്വപ്നം കണ്ട ദിവസമായിരുന്നു അന്ന്. കണ്ണന്റെ സന്നിധിയിൽ വെച്ച് തന്റെ മകന് ചോറ് കൊടുക്കണമെന്നത്. എല്ലാം ഭംഗിയായി നടന്നു. അന്നദാനവും കഴിച്ചാണ് മടങ്ങിയതവർ. ചോറൂണ് നടത്തിയതിനു ശേഷം ഞായറാഴ്ച എല്ലാവരെയും വിളിച്ച് സദ്യ കൊടുക്കാം എന്നതായിരുന്നു തീരുമാനിച്ചിരുന്നത്. ചോറൂണ് ദിവസം ബന്ധുക്കൾ മാത്രം. രാത്രി രുദ്രന്റെ തോളിൽ തല വെച്ച് കിടന്നു പാർവതി. തന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ ഇന്ന് നടന്നത്. എല്ലാം ഭംഗിയായി നടന്നല്ലോ, സന്തോഷമായില്ലേ? അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചവൻ. അതേ ദേവേട്ടാ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മോന്റെ ചോറൂണ് ഗുരുവായൂർ നടത്തണമെന്ന്. അത് ഗുരുവായൂരപ്പൻ സാധിച്ചു തന്നു. പാർവതി നഖം കൊണ്ട് അവന്റെ നെഞ്ച് കോറി വരച്ചുകൊണ്ട് പറഞ്ഞു. മോൻ നല്ല ഉറക്കത്തിലാണ്. എന്നാ പിന്നെ? കുസൃതിയോടെ അവളുടെ കാതിൽ അടക്കം ചോദിച്ചവൻ. ഒന്ന് പോയേ ദേവേട്ടാ പറഞ്ഞുകൊണ്ട് അവൾ വേഗത്തിൽ മോന്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. അതെ, ഇനിയൊരു ചോറൂണ് ഗുരുവായൂരപ്പന്റെ നടയിൽ വെച്ച് നടത്തണമെങ്കിൽ മതി, കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ ഇറുകെ പുണർന്നു അവൻ. അവന്റെ ചുംബനത്തിന്റെ ലഹരി വിവശയായി പാർവതി. കോമ്പിയടഞ്ഞ അവളുടെ കൺപോളകൾക്ക് മേലെ ചുംബിച്ചുകൊണ്ട് അവന്റെ അധരം താഴേക്കിറങ്ങി. അനുഭൂതിയുടെ കയങ്ങളിലേക്ക് ഇരുവരും ഒന്നിച്ചിറങ്ങി. ഒരിക്കലും മതിവരാത്ത ലഹരി ആസ്വദിച്ചുകൊണ്ട്. ആർത്തലച്ച് പെയ്യുന്ന മഴയെ അവളിൽ നിറഞ്ഞു പെയ്തവൻ. എത്ര നനഞ്ഞാലും മതിവരാത്തതുപോലെ.